കോഴഞ്ചേരി ജില്ലാ ആശുപത്രി ഡോക്ടർമാരുടെ സമരം നടക്കുന്നു. ആശുപത്രി ആശുപത്രി സൂപ്രണ്ടിനെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. സൂപ്രണ്ടിനെ മർദ്ദിച്ച പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നാണ് സമരക്കാരുടെ ആവശ്യം. ഒ പി പ്രവർത്തനം തടസ്സപ്പെടുത്താതെയായിരുന്നു സമരം. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിവരങ്ങൾ. പ്രവീൺ, ഇന്ന് ഡോക്ടേഴ്സ് ഡേ ആണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അന്ന് തന്നെ അവർക്ക് സമരം ചെയ്യേണ്ട ഒരു സാഹചര്യം. സൂപ്രണ്ടിനെ മർദ്ദിക്കുന്നു. ഇതിൽ പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടില്ലേ ഇതുവരെ?
Pathanamthitta കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിലാണ് കെ ജി എം ഒയുടെ നേതൃത്വത്തിൽ ഡോക്ടർമാരുടെ ഒരു സമരം ഇന്ന് രാവിലെ നടന്നത്. ഈ സമരം നടത്തുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണമെന്നുള്ളത് ജില്ലാ ആശുപത്രി ആശുപത്രിയിലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് സജിനിക്കെതിരെ ഒരു പരാതി അവിടുത്തെ സൂപ്രണ്ട് ഡി എം ഒക്ക് നൽകിയിരുന്നു. ഈ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ മാനസിക നില പരിശോധിക്കുന്നതിനുള്ള നടപടി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സൂപ്രണ്ട് ഡി എം ഒക്ക് ഒരു പരാതി നൽകിയിരുന്നത്.
ശരി
ഈ പരാതി നൽകിയതിന് ശേഷം ഈ സൂപ്രണ്ടിന് നേരെ വധഭീഷണി മുഴക്കി എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പരാതി. അതേസമയം തന്നെ അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിക്കൊണ്ട് ചിലർ മുറിയിലേക്ക് കടന്നു ചെല്ലുകയും മർദ്ദിക്കാൻ അവിടെ വെച്ച് കയ്യേറ്റ ശ്രമം നടത്തിയതായും പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതി.
ശരി കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സമരം.